ഹലോ, അപ്പം നമ്മൾ ഒത്തിരി കളക്ഷൻസ് ഈ ഒരു ഷോർട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് മ്യൂസിക്കോ സോങ്സോ നിലവിൽ നമ്മൾ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നില്ല, കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുന്നുണ്ട്. അതുകൊണ്ടാണിപ്പം ഒരു കുറച്ച് കാലമായിട്ട് നമ്മൾ എന്ത് ചെയ്യാത്ത, അത്യാവശ്യം വീഡിയോസൊന്നും ഇടാത്ത, എങ്ങനെ പോയാലും കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസ് വരുന്നതുകൊണ്ട്. അപ്പോൾ ഇപ്പം നിലവിൽ ഞാൻ വോയിസ് ഓവർ തന്നെ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളെന്ത് ചെയ്യുക, നമ്മൾ ഇടുന്ന വീഡിയോസ് ആയിക്കോട്ടെ ഫോട്ടോസ് ആയിക്കോട്ടെ കംപ്ലീറ്റ് കാണുക. ഒരുപാട് വെച്ചാൽ ഒരുപാട് ഒത്തിരി കളക്ഷൻസ് നമ്മുടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഓരോന്നിൻ്റെതായിട്ട് നമുക്ക് ഈ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് പ്ലെയിനായിട്ട് വീഡിയോ പിക്ചേഴ്സ് വീഡിയോസ് മാത്രമായിട്ട് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ്സൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ ഒന്ന് നമ്മുടെ ചാനലൊന്ന് പരിചയപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിൻ്റെ, അതായത് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അബായത്തിൻ്റെ ഉണ്ട്, അതേപോലെ തന്നെ മോഡസ്റ്റ് വെയറിൻ്റെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയ ഒരുപാട് കളക്ഷൻസായിട്ട് നമ്മൾ ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരും. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ട്, ഇതുവരെ നമുക്ക് തന്ന സപ്പോർട്ട് ഇനി അങ്ങോട്ടും നിങ്ങളുടെ അടുത്ത് നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് all over India delivery available ആണ്. അതിൽ നിങ്ങൾക്ക് കേരളത്തിലേക്കാണെങ്കിൽ D T D C ninety percentage പ്രോഡക്റ്റും ഫ്രീ ഷിപ്പിംഗ് ആണ്. പോസ്റ്റലാകുമ്പോൾ അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ഔട്ട് ഓഫ് കേരള എൺപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ഏതൊരു പ്രോഡക്റ്റ് ബൈ ചെയ്താലും നമുക്ക് എക്സ്ചേഞ്ചോ റിട്ടേണോ ഓപ്ഷൻ അവൈലബിൾ അല്ല. ഈ എക്സ്ചേഞ്ച് ചെയ്യുന്ന ഓപ്ഷൻസ് ഉണ്ട്. ഒന്നിങ്ങനെ പ്രോഡക്റ്റ് മാറി വരിക, ഡാമേജ് ഉണ്ടാവുക, പറഞ്ഞ സൈസ് അല്ലാതെ വരിക, അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്യും. അപ്പോൾ അതിന് നിങ്ങൾ കറക്റ്റ് ഓപ്പണിങ് വീഡിയോ എടുക്കുക. എല്ലാ പ്രോഡക്റ്റിനും നമുക്കൊരു ടെൻ പെർസെൻറ്റേജ് ഡാർക്കോ ലൈറ്റോ ഉണ്ടാവും. അത് നമ്മുടെ ഫോണിൻ്റെ അല്ലെങ്കിൽ ക്യാമറേൻ്റെ ഒരു വേരിയേഷനാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസം അല്ലാണ്ട് കളർ ചേഞ്ചൊക്കെയാണ് നമ്മൾ റിട്ടേൺ ചെയ്യും. അപ്പം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.